Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ വെടിനിർത്തൽ ഉറപ്പാക്കാൻ തുർക്കിയുടെ സൈനികർ എത്തുന്നത് ഇസ്രായേലിനും യുഎസിനും ഭീഷണിയെന്ന് അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട്. 1952 മുതൽ യൂറോപ്യൻ സൈനിക സഖ്യമായ നാറ്റോയുടെ ഭാഗമാണ് തുർക്കിയെങ്കിലും പ്രാദേശിക വിഷയങ്ങളിൽ യുഎസിന്റെയും യൂറോപ്പിന്റെയും നിലപാടിന് വിരുദ്ധമായ സമീപനമാണ് തുർക്കി സ്വീകരിക്കുന്നതെന്ന് റിപ്പോർട്ട് ആരോപിക്കുന്നു. 2012 സെപ്റ്റംബർ 11-ന് ലിബിയയിലെ ബംഗാസിയിലെ US ambassador Chris Stevens കൊല്ലപ്പെട്ടതിൽ തുർക്കിക്ക് പങ്കുണ്ടെന്നാണ് റിപ്പോർട്ട് ആരോപിക്കുന്നത്. ബംഗാസിയിലെ തുർക്കിയുടെ കോൺസൽ ജനറലായിരുന്ന അലി സെയ്ദ് അക്കിനെ ആണ് അന്ന് അവസാനമായി ക്രിസ് സ്റ്റീവൻസിനെ കണ്ടത്. പ്രദേശത്ത് നിരവധി സായുധ സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെന്ന കാര്യം അക്കിനേക്ക് അറിയാമായിരുന്നു. പക്ഷേ അക്കിനെ ഇക്കാര്യം ക്രിസ് സ്റ്റീവൻസിനെ അറിയിച്ചില്ലത്രേ. അക്കിനെ കോൺസുലേറ്റിൽ നിന്നും പോയ ശേഷം കോൺസുലേറ്റിൽ ആക്രമണമുണ്ടായി. അതിലാണ് ക്രിസ് സ്റ്റീവൻസ് കൊല്ലപ്പെട്ടത്. ക്രിസ് സ്റ്റീവൻസിന്റെ കൊലപാതകത്തിന് ശേഷം തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ അകിനെ അഫ്ഗാനിസ്ഥാനിലെ തുർക്കിയുടെ അംബാസിഡറായി നിയമിച്ചു. അതിനുശേഷം തുർക്കിയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം ശക്തമായെന്നും റിപ്പോർട്ട് പറയുന്നു. US president Donald ട്രംപിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഗസ വെടിനിർത്തൽ പദ്ധതിയുടെ ഭാഗമായ അന്താരാഷ്ട്ര സൈന്യത്തിൽ തുർക്കി സൈനികരുമുണ്ടാവും. തുർക്കി സൈന്യം ഗസയിലെത്തുന്നതിൽ ഇസ്രായേലിന് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ എതിർപ്പ് തള്ളിയാണ് ട്രംപ് തുർക്കി സൈനികരെ ഗസയിൽ വിന്യസിക്കാൻ അനുവദിച്ചത്. തുർക്കി പ്രസിഡന്റ് ഉർദുഗാനോടുള്ള പ്രത്യേക താൽപര്യമാണ് ഇതിന് കാരണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൂടാതെ ഗസയിലേക്ക് 200 സൈനികരെ അയക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. എന്നാൽ ആ സൈനികർ ഗസയിലേക്ക് കടക്കാതെ ഇസ്രായേലിന് അകത്തായിരിക്കും പ്രവർത്തിക്കുക. ഗസയിൽ തുർക്കി സൈന്യം എത്തുന്നത് ഹമാസിന് ഗുണകരമാവുമെന്നാണ് അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പൊന്നും നടത്താതെ അധികാരത്തിൽ തുടരുന്ന 89-കാരനായ ഫലസ്തീനി അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് മരിച്ചാൽ തിരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് തുർക്കി കണക്കുകൂട്ടുന്നതത്രേ. തിരഞ്ഞെടുപ്പിൽ ഹമാസ് ജയിക്കുമെന്ന കാര്യത്തിൽ തുർക്കിക്ക് സംശയമൊന്നുമില്ല. വെസ്റ്റ് ബാങ്കിലും ഗസയിലും അവസാനം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ജയിച്ചത് ഹമാസ് ആണ്. 2006-ൽ വെസ്റ്റ് ബാങ്കിൽ ഹമാസ് ഭൂരിപക്ഷം നേടിയ ശേഷമാണ് മഹ്മൂദ് അബ്ബാസ് തിരഞ്ഞെടുപ്പ് നിർത്തിയത്. അതിനുശേഷം യുഎസിന്റെയും ഇസ്രായേലിന്റെയും സംരക്ഷണയിലാണ് അബ്ബാസ് ഭരണം നടത്തുന്നത്. അതേസമയം ഗസയിൽ പോവാനുള്ള തുർക്കിയുടെ പ്രകൃതി ദുരന്ത വിദഗ്ധർ ഈജിപ്ത് അതിർത്തിയിൽ കാത്തുനിൽക്കുകയാണ്. ഗസയിൽ പ്രവേശിക്കാൻ ഇസ്രായേൽ അവർക്ക് അനുമതി നൽകിയിട്ടില്ല. ഗസയിലെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കിടക്കുന്ന ജൂത തടവുകാരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തലാണ് അവരുടെ ലക്ഷ്യം. അത്യാധുനിക ഉപകരണങ്ങളും ഡോഗ് സ്ക്വാഡുകളുമായാണ് അവർ എത്തിയിരിക്കുന്നത്. എന്നാൽ ഖത്തറിൽ നിന്നുള്ള സമാനമായ സംഘവുമായി സഹകരിക്കാനാണ് ഇസ്രായേലിന് താൽപര്യം. ബഷാറുൽ അസദ് അധികാരത്തിൽ നിന്ന് പുറത്തായ ശേഷം സിറിയയിൽ തുർക്കി വലിയ സൈനിക നിർമ്മാണങ്ങൾ നടത്തുന്നതും ഇസ്രായേൽ പ്രശ്നമായി കാണുന്നുണ്ട്. ഗോലാൻ കുന്നുകൾക്ക് സമീപം സിറിയൻ സർക്കാരിന് വേണ്ടി തുർക്കി വലിയ സൈനിക സംവിധാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതായി ജൂത ഉടമസ്ഥതയിലുള്ള ആഗോള മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. നിരവധി കവചിത വാഹനങ്ങളും ഡ്രോണുകളും പീരങ്കികളും മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തുർക്കി എത്തിച്ചതായാണ് റിപ്പോർട്ട്.
ഗോലാൻ കുന്നുകൾക്ക് താഴെയുള്ള സിറിയൻ ഗ്രാമങ്ങളിൽ ഇസ്രായേലി സൈന്യം നിരന്തരമായി അതിക്രമിച്ചു കയറുന്നുണ്ട്. ഇനി ഗസയിലേക്ക് തിരിച്ചു വന്നാൽ ഇസ്രായേലി അധിനിവേശ സൈനികരെയും അവരുടെ കൂട്ടാളികളെയും മാത്രമാണ് ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ലക്ഷ്യമിടുന്നത്. പക്ഷേ 2003 ഒക്ടോബറിൽ ബെയ്ത്ത് ഹനൂനിൽ US ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ ആക്രമണം നടന്നിട്ടുണ്ട്. നയതന്ത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരായ John Eric, John Martin, Mark Parson എന്നിവർ അന്ന് കുഴിബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തുടർന്ന് US പ്രസിഡന്റായിരുന്ന ജോർജ് W Bush ഫലസ്തീൻ അതോറിറ്റിയെ രൂക്ഷമായി വിമർശിച്ചു. പോപ്പുലർ റെസിസ്റ്റൻസ് കമ്മിറ്റി എന്ന വിഭാഗത്തിന്റെ പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ആരോപണം ഉയർന്നെങ്കിലും ഫലസ്തീനി കോടതി തെളിവില്ലാത്തതിനാൽ കുറ്റാരോപിതരെ വെറുതെ വിട്ടു. US-ന്റെ സമ്മർദ്ദം മൂലം കുറ്റാരോപിതരെ തുടർന്നും തടവിലിടാൻ ഫലസ്തീനി നേതാവ് യാസർ അറഫാത്ത് നിർദ്ദേശിച്ചു. എന്നാൽ അവരെ ഒരു സായുധ സംഘം ജയിൽ ആക്രമിച്ച് മോചിപ്പിച്ചു. ഇസ്രായേലിനും US-നും അറിയാവുന്ന ഗസ അതിസങ്കീർണമായ പ്രദേശമാണ്. ചെറുത്തുനിൽപ്പ് പ്രവർത്തനങ്ങൾ മൂലം 2005 ഇസ്രായേലി സൈന്യം ഗസയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഇപ്പോൾ 2 വർഷം യുദ്ധം ചെയ്തിട്ടും വംശഹത്യ നടത്തിയിട്ടും ഗസയിലെ തടവുകാരെ മോചിപ്പിക്കാൻ ഇസ്രായേലിനും US-നും കഴിഞ്ഞിട്ടില്ല. അവസാനം വെടിനിർത്തൽ കരാറിനെയാണ് അവർക്ക് ആശ്രയിക്കേണ്ടി വന്നത്. ഫലസ്തീനികളോട് കൂറുള്ള തുർക്കിയുടെ സൈനികർ എത്തുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ മോശമാക്കുമെന്നാണ് ഇസ്രായേലിന്റെ ആശങ്ക. International desk, Thejas News.